ഹലോ ഗെയ്സ്, മാമ്പഴക്കാലമാണല്ലേ? ഇത് നല്ല രസികൻ നാട്ടുമാങ്ങയാണ്. എന്നും കിട്ടാറുണ്ട്, ഒരു കാറ്റടിച്ചാൽ മതി, പിന്നെ മാമ്പഴ മഴയാണ്. കഴിക്കാനാണേൽ നല്ല മധുരവും, എത്ര എണ്ണം വേണമെങ്കിലും കഴിക്കും ഒരിരിപ്പിലിരുന്ന്. പക്ഷേ അതല്ലല്ലോ, ഇത് നമുക്ക് ഒരു വർഷത്തേക്ക് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും. അതിനൊരു ഐഡിയയാണ് ഞാൻ പറയുന്നത്. ഞാനിവിടെ കല്ലുപ്പിട്ട് തിളപ്പിച്ച് ആറ്റിയ വെള്ളത്തിൽ വിനാഗിരി ചേർത്ത് വച്ചിട്ടുണ്ട്. അതിലോട്ടാണ് ഞാൻ ഈ മാങ്ങകൾ ഇട്ട് കൊടുക്കുന്നത്, ഈ മാമ്പഴം ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനാണ് കൂടുതലായിട്ടും എടുക്കുന്നത്. അതായത് ആരും ആറ് മാസം കഴിയുമ്പോൾ മാമ്പഴക്കാലം കഴിയുമല്ലോ, അപ്പോൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം, അല്ലാതെ കഴിക്കാനും നല്ലതാണ്. ഇതിൽ കാന്താരി മുളകാണ് ഇട്ട് കൊടുക്കേണ്ടത്. കാന്താരി മുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ വായ്ഭാഗം മൂടി കെട്ടുന്നത് തുണി വെച്ചാണ്, കാരണം ഒരു ഗ്യാസ് ഫോം ചെയ്യുക, അത് പുറത്ത് പോകണം. അപ്പം ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. ഞാൻ ടോപ്പിൽ ഇത്തിരി നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അടപ്പുണ്ടല്ലോ, അത് മുറുക്കി അടയ്ക്കാതെ ലൂസാക്കി അടച്ചു കൊടുക്കും. അപ്പോൾ വലിയ പ്രശ്നം വരില്ല. പിന്നെ ഇത് പരുവമായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇറുക്കി അടച്ച് വയ്ക്കാം. ഞാൻ സാധാരണ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ നാട്ടുമാങ്ങ കിട്ടുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റാണ്. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബായ്.